തുടരെ തുടരെ ആരോപണങ്ങൾ വന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് മുഖ്യമന്ത്രി പണ്ട് പറഞ്ഞ ഒരു വാചകം കേൾക്കാം. അതായത് DGP TP Senkumar രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് 2017 ആരോപണം ഉന്നയിച്ച മുഖ്യമന്ത്രി ഇന്ന് ADGPയുടെ കാര്യത്തിൽ മൗനത്തിലാണ്. അന്ന് പ്രതിപക്ഷത്തിന് കൊടുത്ത ആ മറുപടി കേൾക്കാം.
പഴയ നില തന്നെ സെൻകുമാർ സ്വീകരിക്കുകയാണ് എന്ന ധാരണയിൽ നിൽക്കരുത്. ആ നില മാറി പുതിയ താവളം സെൻകുമാർ നോക്കുകയാണ്. ഈ സംസ്ഥാനത്തിലെ DGP സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് എന്ന നിലവെച്ചല്ല അദ്ദേഹം സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുകൂടി കേൾക്കാം. മുഖ്യമന്ത്രിക്ക് വേണ്ടി MR Ajith Kumar RSS നേതാവിനെ കണ്ടെന്ന പ്രതിപക്ഷ ആരോപണം അസംബന്ധമെന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം.
ആ കണ്ടോ കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അവിടെ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നം CPIM മുഖ്യമന്ത്രിക്ക് വേണ്ടി, അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ADGP RSSനെ കണ്ട് ഡീലുണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്, അസംബന്ധമാണ്. അതിന്റെ അപ്പുറം എന്തെങ്കിലും പദമുണ്ടെങ്കിൽ അതാണ്.